നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഒരു പ്രസംഗിക്കുന്നതിനിടെ ഒരു കാര്യം പറഞ്ഞതാണ്. അതായത് നോക്കുകൂലി വാങ്ങിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കേരളവും ബംഗാളും എല്ലാം ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് അല്ലെങ്കിൽ തൊഴിലിടങ്ങൾ ഇല്ലാതായി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നോക്കുകൂലിയാണ് എന്നൊരു വാക്യം അത് അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞു. അതിനെതിരെ നമ്മുടെ AK ബാലൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ നോക്കുകൂലി എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലേ ഇല്ല, ഇത് തൊഴിലാളി വിരുദ്ധ നയമാണ് അല്ലെങ്കിൽ തൊഴിലാളി വിരുദ്ധ പ്രയോഗമാണ് എന്നാണ് AK ബാലൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ നോക്കുകൂലി ഇല്ലേ?
അതായത് വളരെ രസകരമായി വിഡ്ഢിത്തം പറയാൻ AK ബാലനേക്കാൾ മറ്റൊരാളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ AK ബാലൻ ഒരു മുതിർന്ന CPM-ന്റെ നേതാവാണ്. അദ്ദേഹം ന്യായീകരണത്തിന് യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ സൈബർ അണികളൊക്കെ ഇങ്ങനെ മാതൃകാ പുരുഷോത്തമനായി കൊണ്ടു നടക്കുന്ന ഒരാളാണ് AK ബാലൻ. ഒരു പ്രശ്നവുമില്ലാതെ പുള്ളി ന്യായീകരിച്ചു കളയുന്നേ. എത്ര വലിയ തെറ്റ് കണ്ടാലും പുള്ളിക്കതൊരു പ്രശ്നമല്ല. പുള്ളി പറയും അത് ശരിയാണ്, പിണറായി ദൈവമാണോ? അതേ, പിണറായി ദൈവമാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പിണറായി അപ്രത്യക്ഷമാകുന്നതും തിരിച്ചു വരുന്നൊക്കെ പറയുകയാണല്ലോ അദ്ദേഹം. അതാണ് AK ബാലന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ AK ബാലൻ ഇപ്പം രാഹുൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം പാർലമെന്റിലാണ് ഈ പറയുന്ന നിർമ്മലാ സീതാരാമൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. കേരളത്തിലെ സംരംഭവുമായി ബന്ധപ്പെട്ട, കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ ഇവിടുത്തെ GDP വ്യവസ്ഥയും മറ്റു സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്ന സമയത്താണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്, കേരളത്തിൽ എന്താണ് നോക്കുകൂലി എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഏതെങ്കിലും ഒരു തരത്തിൽ അവിടെ ആരെങ്കിലും കൊണ്ട് സാധനം ഇറക്കുകയാണെങ്കിൽ നോക്കി നിന്ന ആളുകൾക്ക് വലിയ പൈസ കൂലി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് പിന്നെ ഈ പറയുന്ന നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. അതിനെതിരായിക്കൊണ്ട് കേരളത്തിൽ വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. കാരണം കേരളത്തിൽ പ്രതിഷേധിച്ച ആളുകൾ രംഗത്തിറങ്ങുന്ന ഇവർക്കറിയാം. കാരണം കേരളത്തിലെ ആളുകളോട് ഈ കള്ളം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, ജനങ്ങൾ കാണുന്നല്ലേ. യഥാർത്ഥത്തിൽ എന്താ കേരളത്തിൽ സംഭവിച്ചത്? അതിനു മുമ്പ് AK ബാലന്റെ ന്യായീകരണം കൂടെ നമുക്കൊന്ന് കേൾക്കാം. അതായത് AK ബാലൻ പറഞ്ഞത് ഇത് തൊഴിലാളി വർഗത്തോട് ചെയ്യുന്ന അനീതിയാണ്, കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, കേരളത്തിൽ നോക്കുകൂലിയേ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ശിവൻകുട്ടിയും പറഞ്ഞു കേരളത്തിൽ നോക്കുകൂലി ഇല്ല എന്നുള്ളത്. ഏറ്റവും വലിയ രസകരമെന്ന് പറയുന്നത് ഈ ശിവൻകുട്ടി ഇന്നലെയാണ് നോക്കുകൂലി ഇല്ല എന്ന് പറഞ്ഞതെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട തർക്കം ശിവൻകുട്ടി പോയി പരിഹരിച്ചതാ. എന്നിട്ടാണ് ഈ മഹാനിരുന്ന് പറയുന്നത് എന്ത് നോക്കുകൂലി ഇല്ല എന്നുള്ളത്. കേരളത്തിനകത്ത് ഈ 980 മുതൽ ഇങ്ങോട്ട് എടുത്ത് പരിശോധിച്ചാൽ എല്ലാവിധ തൊഴിലാളി സമരങ്ങൾക്കും പിന്നിൽ എന്തായിരുന്നു? തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി തൊഴിലാളികളെ രംഗത്തിറക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം.
അതെ
പക്ഷെ തൊഴിലാളികളെ പിരികേറ്റി അവരും മുതലാളി ബൂർഷയാണ്, മുതലാളി ഒരിക്കലും കണ്ണിൽ കൊള്ളാത്തവനാണ്, അവൻ ഇവിടെ ജീവിക്കാൻ അനുവദിക്കരുത്, അവൻ മഹാമോശക്കാരനാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും മുതലാളി എന്ന് പറയുന്നത് നിങ്ങളുടെ ആജന്മ ശത്രുവാണ് എന്ന് തൊഴിലാളികളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ട് കേരളത്തിലെ പല ഫാക്ടറികളും പല സംരംഭങ്ങളും പൂട്ടിച്ചതിന്റെ ഉത്തരവാദിത്വമാർക്കാണ്? CPM-നാണ്. ഇപ്പൊ
അതെ, കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം പല ആളുകളും അതായത് ആത്മഹത്യ ചെയ്യുന്ന വക്കിലേക്കൊക്കെ പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം നേരെ ചെല്ലുക, കൊടി കുത്തുക.
അതെ
ആരാണ് പൂട്ടിച്ചത്? CITU ആണ് പൂട്ടിച്ചത്.
അതെ,
പലപ്പോഴും അങ്ങനെയുള്ള കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ബാക്കിയുള്ള ആളുകൾ മോശമല്ല, മോശമാണ് എന്നല്ല, അവരും ചെയ്തിട്ടുണ്ട് നോക്കുകൂലി വാങ്ങിക്കുന്ന.
അല്ല, ഉണ്ട്, പക്ഷെ ഇത്തരത്തിലില്ല, ഇത്രയും ക്രൂരമായ രീതിയിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ഇവരെ കണ്ടിട്ടാണ് മറ്റവരും അതിന് നിർബന്ധിതരായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പലപ്പോഴും.
അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം ജോലിയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ഇറക്കിക്കോളാന്ന്. ഇപ്പം ഒരാള് സാധനം ഇറക്കാൻ വരുമ്പം ഇവര് CITയുടെ ആളുകൾ വരും, ഞങ്ങൾ ഇറക്കാന്ന് പറയും, വേണ്ട ഞങ്ങൾ ഇറക്കിക്കോളാന്ന് പറയും. നമ്മൾ ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ പൈസ എന്തിനാ, ഇത്രയും നേരം ഞങ്ങൾ നോക്കിയിരുന്നില്ലേ, കാശ് താ. അപ്പൊ വെറുതെ നോക്കി നിന്ന് കാശ് വാങ്ങിക്കുന്ന കാണുമ്പോ മറ്റുള്ളവർക്കും തോന്നത്തില്ലേ ഇവർക്ക് കാശ് വാങ്ങിക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്താ കാശ് വാങ്ങിച്ചാൽ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നോക്കുകൂലി ഇവിടെ സജീവമായി മാറിയത്.
രാഹുൽ, ഒരു ഉദാഹരണം പറയാം. കേരളത്തിലെ CPM-ന്റെ മുതിർന്ന ചില നേതാക്കന്മാർ, കോഴിക്കോട്ടൊക്കെയുള്ള ചില മുതിർന്ന നേതാക്കന്മാർ, അവരൊക്കെ ഇപ്പൊ സഞ്ചരിക്കുന്നത് മേഴ്സിഡൻസ് ബെൻസിലും അതുപോലെ തന്നെ അത്ര വലിയ കാറുകളിലാണ്. കോഴിക്കോട്ട് അങ്ങാടിയിൽ അരിച്ചാക്ക് ചുമന്നുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾ തൊഴിലാളി വർഗത്തിന്റെ നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞ്, മുതലാളിമാർ മോശക്കാരാണ് എന്ന് പറഞ്ഞ്, അവർ ബൂർഷകളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോ അവരേക്കാൾ വലിയ മുതലാളിമാരായും കോറി മാഫിയകളുമായിട്ട് ബന്ധമുണ്ട്, പിന്നെ പറയുന്ന എന്താണ് ഈ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധമുണ്ട്, വീട് കൊട്ടാര സദൃശമായ വീടാണ്, കാറ് മുതൽ മറ്റേ എന്താണ് ഏറ്റവും അപ്ഡേറ്റഡ് ഫോൺ വരെ അടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ കേരളത്തിലെ CPM-ന്റെ നേതാക്കന്മാരായി വന്നിട്ടുണ്ട്. ഏത് തൊഴിലാളി നേതാക്കന്മാരായി വന്നതാണ്. ഈ പാവപ്പെട്ട തൊഴിലാളികളെ എരികേറ്റി പറഞ്ഞയച്ചിട്ട് അവസാനം കൊടികുത്തി മുതലാളി ഇത് ഇട്ടേച്ച് പോകും. അപ്പൊ ഇവർക്ക് തൊഴിലില്ലാതാവും. പിന്നെയാണ് ഇവർക്ക് ഈ കാര്യം മനസ്സിലാവുന്നത്. ഒന്ന്. രണ്ടാമത്തത്, കോഴിക്കോട് കോൺട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനം ഉണ്ടായിരുന്നു. കോഴിക്കോട് മാനാഞ്ചിറയ്ക്ക് സമീപം തന്നെ അവിടെ പ്രേതാലയം പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് അതിന്റെ പിന്നെ എന്താണ് അവശേഷിപ്പുകൾ. ആ കോൺട്രസ്റ്റ് പൂട്ടിച്ചത് കേരളത്തിലെ ഒരു പ്രമുഖ CPM നേതാവിന്റെ പങ്ക് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവിടെയുള്ള ആളുകൾക്കെല്ലാം അറിയാം. അവിടെ ഒരു കുന്നത്തറ ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. കൊല്ലത്തെ രാഹുലിന്റെ നാടാണല്ലോ കൊല്ലം. കൊല്ലത്തെ കശുവണ്ടി ഫാക്ടറി വ്യവസായവുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ കൊല്ലത്തെ അണ്ടി ആഫീസുകളിൽ ഈ ചെന്നുകൊണ്ട് അവിടുത്തെ മുതലാളിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഇവർ മാക്സിമം ശ്രമിച്ചതിന്റെ കഥ എത്രത്തോളം ഉണ്ട് എന്നത് എന്നേക്കാൾ കൂടുതൽ രാഹുൽ നന്നായിട്ട് അറിയാമായിരിക്കും. അതുകൊണ്ട് എവിടെ ഇവർ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇനി അതും മാറ്റി നിർത്തി നമുക്ക് ഈ നോക്കുകൂലിയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. നോക്കുകൂലി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് എവിടെയെങ്കിലും ഇറക്കാൻ നോക്കുമ്പോൾ ഇത് താര സാധനം, ഇത് എന്റെ സാധനം, എന്റെ പണം കൊടുത്ത് ഞാൻ ഒരു വണ്ടി വിളിച്ച് കൊണ്ടുവരികയാണ്, നീ ഇറക്കണ്ട, ഞങ്ങൾ മാത്രമേ ഇറക്കത്തുള്ളൂ, ആണോ? അതെ, അങ്ങനെയേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. ശരി, നിങ്ങൾ ഇറക്കിക്കോ എന്ന് പറയും. അപ്പൊ അവർ ഇറക്കുന്നു. ഒരു ന്യായമായ കൂലിയല്ല പറയുക, അതിലപ്പുറത്തേക്ക് കൂലി പറയുന്നു. ഇനി അതും പോട്ടെ, ന്യായമായ കൂലി പറഞ്ഞു, തൊട്ടപ്പുറത്ത് കുറെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്, അവർക്ക് പണിയില്ല, അവർക്ക് കൂടി കൊടുക്കണം പൈസ, അത് നോക്കുകൂലി. ഇനി എന്നെ സാധനം ഞാൻ എടുത്ത് പുറത്ത് വെച്ചിട്ട് അവർ വന്ന് പറയും 5000. എന്തിന്? ഞങ്ങൾ അപ്പുറത്തൊന്ന് നോക്കി നിന്നിരുന്നു ഇതിന്, ഞങ്ങൾക്ക് ജോലിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ വേണം. ഈ നെറികേടിനെതിരെ കോടതി ശബ്ദമുയർത്തി, ആളുകൾ ശബ്ദമുയർത്തി വലിയ പ്രശ്നമായപ്പോഴാണ് നോക്കുകൂലി ഇവിടെ നിരോധിച്ചത്. എന്തിനാ നോക്കുകൂലി ഇന്ത്യ നിരോധിക്കപ്പെട്ടത്? നിരോധിക്കപ്പെട്ടത് ഈ സംഭവം ഉണ്ടായിട്ടല്ലേ?
അല്ല, നിരോധിച്ചു എന്നത് ഓക്കെ, പക്ഷെ ഇന്ന് നോക്കൂലി വാങ്ങിക്കില്ല. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് അല്ല, ഇന്ന് നോക്കുകൂലി എന്നത് പറയുന്നത് അതിന്റെ വേറെ ഇപ്പം നമ്മൾ കോവിഡൊക്കെ വന്നപ്പോൾ വകഭേദങ്ങളൊക്കെ ഒരുപാട് വന്നില്ലേ, അതേ കൂട്ടാണ് ഇപ്പം നോക്കുകൂലി പല വകഭേദങ്ങളിലാണ്.
കഴിഞ്ഞ ആഴ്ച നടന്നു രാഹുലേ.
ഇപ്പോൾ ഒരാൾ നോക്കി നിൽക്കും, കാശ് കൊടുത്തില്ല എങ്കിൽ അപ്പോൾ ഒന്നും പറയത്തില്ല. അതിനുശേഷം പിന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയും, നിനക്ക് ഞങ്ങൾ പണി തരുന്നുണ്ട്, നീ ഞങ്ങൾക്ക് കാശ് തന്നില്ല. ഈ സാധനമാണ്. ഇപ്പോൾ ഒരു മുതലാളി അയാളുടെ കഷ്ടപ്പാട് കൊണ്ട് അയാൾ എന്തെങ്കിലും കഷ്ടപ്പെട്ട് കുറേ കാശുണ്ടാക്കി വന്ന് എന്തെങ്കിലും കൊച്ചു തൊഴിൽ തുടങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് കാശ് കൊടുക്കണം. ഇവിടുത്തെ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പാർട്ടിക്കാർക്ക് കാശ് കൊടുക്കണം. കാശ് കൊടുത്തില്ലെങ്കിൽ എന്താണ്, നേരെ ഫോണിൽ വിളിക്കും, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ ആ ലൈസൻസ് എടുക്കണമാണല്ലോ, നീ ഈ ലൈസൻസ് എടുക്കണം. അങ്ങനെ ഇപ്പോഴും കാശ് കൃത്യമായിട്ട് ഇവരുടെയൊക്കെ അടുക്കൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വേ പോകത്തുള്ളൂ. ഇന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ് ഇത്. പലരും ഒളിച്ചും പാത്തും ചെയ്യുന്നുണ്ട് എങ്കിലും ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. നോക്കുകൂലി ഇന്നും നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ടൊന്നുമില്ല. നോക്കുകൂലി പല വകഭേദങ്ങളിൽ ഇപ്പോഴും നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിലാണെങ്കിലും വലിയ ഗ്രാമങ്ങളാണെങ്കിലും ഇൻഡസ്ട്രിയൽ സ്പേസ് എവിടെയുണ്ടോ അവിടെയെല്ലാം നേതാക്കന്മാരുണ്ടോ, തൊഴിലാളി സംഘടനകളുണ്ടോ, ഇവിടെ ഈ സാധനങ്ങൾ നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഈ കാശ് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് കൊഴുത്ത് നടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇതുകൊണ്ട് നമ്മുടെ നാട്ടിലെ വലിയ വലിയ അതായത് ഓണർമാരുണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഇപ്പോഴും ഈ രീതിയിലൊക്കെ നടക്കുന്നത്. എന്നിട്ട് അവരെന്താണ് പറയുന്നത്? ഞങ്ങൾ തോക്കുകൂലി വാങ്ങിക്കാറില്ല, ഞങ്ങൾ ആരെയും മെക്കിട്ട് കയറാറില്ല, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നതല്ല ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. നോക്കുകൂലി വെറും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് കേരളത്തിൽ.
കമ്മ്യൂണിസവും സോഷ്യലിസം, ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണല്ലോ. കേരളത്തിലെ ഗവൺമെൻറ് ഇത്രയും കാലം നടപ്പിലാക്കിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. കേരളത്തിലെ ഗവൺമെൻറ് ഈ പറയുന്ന വികസനാത്മകമായ ഒരു നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ കാലം മുന്നോട്ട് പോയപ്പോൾ കൂത്തുപറമ്പിൽ വെടിയേറ്റ് വീണ പാവപ്പെട്ട സഖാക്കളുണ്ടായിരുന്നു. അവിടെ ഈ പറയുന്ന എന്താണ് സർവകലാശാലയ്ക്ക് വേണ്ടി സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സമരം ചെയ്തു. ആ സമരം ചെയ്ത സമയത്ത് പുഷ്പൻ എന്ന് പറയുന്ന സഖാവിന് വെടിയേറ്റ് അദ്ദേഹം ജീവിതാവസാനം വരെ കിടക്കേണ്ടി വന്നു. ആ പുഷ്പൻ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുത്തു. അന്ന് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ മകൾ പഠിച്ചത് ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഒരു പേരൊന്നും വെറുതെ നമ്മൾ പറഞ്ഞ് പ്രശ്നമാക്കണ്ട. പ്രശ്നമാക്കണ്ട വെച്ചാൽ അവരെ കൂടി ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, ആരെ ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ അവരെ നടത്തിക്കൊണ്ടുപോകണ്ടല്ലോ. ഈ അത്തരത്തിൽ ആ നേതാക്കന്മാരെ എന്താണ് മക്കളെ അവിടെ പഠിപ്പിച്ചു. വിദേശത്ത് കുത്തക വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആളുകൾ വിദേശത്തെ സ്വകാര്യ സർവകലാശാലകളിൽ മക്കളെ പഠിപ്പിച്ചു. എന്നിട്ട് അവർ ഇവിടെ വന്നു, അവർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. എത്ര നേതാക്കന്മാരുടെ മക്കൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറി. എന്നിട്ട് ഇപ്പോ ഏറ്റവും അവസാനം CPM എത്തി നിൽക്കുന്ന നിലപാടെന്താ? സ്വകാര്യ സർവകലാശാലകൾക്ക് കേരളത്തിൽ എന്താണ് അനുമതി കൊടുക്കാൻ പോവുക. ആരോടാ ഇവർ പറയുന്നത്? അതിനെ അന്ധമായി ന്യായീകരിക്കാൻ ഈ പറയുന്ന അടിമകളുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ എന്താണ് നയരേഖ തിരുത്തി CPM. ഈ പറയുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നയരേഖ തിരുത്തി, ഈ ക്യാപിറ്റലിസത്തോട് ചേർന്ന് നിൽക്കുന്ന നയരേഖ, അതായത് തൊഴിൽ തിന്നുന്ന ബഗനാണ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ആ കമ്പ്യൂട്ടർ ഇല്ലാത്ത ഒറ്റ പാർട്ടി ഓഫീസും ഇല്ല. AI ഉപയോഗിച്ചുകൊണ്ട് EK നായനാരുടെ ശബ്ദം വരെ സമ്മേളനത്തിന് ഇവർ പുറത്തിറക്കി. AI എന്താണ് സോഷ്യലിസം ഉണ്ടാക്കും. എങ്ങനെ AI socialism ഉണ്ടാക്കുക? ആർക്കും പണി ഉണ്ടാവില്ല, അതുകൊണ്ട് എല്ലാവരും സോഷ്യലിസ്റ്റ് ആവുന്നതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞു. പിന്നീട് തിരുത്തി, അതൊരു ബൂർഷ്വാ സങ്കല്പമാണെന്ന് പറഞ്ഞു. ആ ബൂർഷ്വാ സങ്കല്പം വെച്ചുകൊണ്ട് ഇവർ ഇ കെ നായനാരുടെ വീഡിയോ ഇറക്കി. ആ വീഡിയോ ഇറക്കിയിട്ട് ഇതെല്ലാം ചെയ്ത് അവസാനം ഇവർ പറയുകയാണ് ഇനി ഇങ്ങനെ എന്നാ ശരിയാവില്ല, ക്യാപിറ്റലിസത്തിലേക്ക് പോയ ക്യാപിറ്റലിസ്റ്റ്. ഞാൻ ചോദിക്കട്ടെ രാഹുൽ, ക്യാപിറ്റലിസ്റ്റ് ആശയമല്ലാതെ ഏതെങ്കിലും ഒരു ആശയത്തിലൂടെ ഇവിടെ വികസനം കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല.
കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിലൂടെ ഇവിടെ വികസനം കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾ ഏത് ഭാഗം വെച്ച് വികസനം കൊണ്ടുവരും? ഒരിക്കൽ നടക്കാൻ പോകുന്ന കാര്യമില്ല. എന്നാൽ നമുക്ക് അവസാനിപ്പിക്കുന്ന സമയമായി. അതായത് ഏറ്റവും അവസാനമായിട്ട് ഈ പറയുന്ന പോലെ ഇവരുടെ ചില തത്വവാക്യങ്ങളുണ്ട്, ഈ ആളുകളെ ഈ ഇങ്ങനെ പുളകം കൊള്ളിക്കുന്ന ചില വാചക കസർത്തുകളുണ്ട്. ആ വാചക കസർത്തുകളിൽ വീണ് എന്തോ സംഭവമാണ് എന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകളോട് ഈ നേതാക്കന്മാരൊക്കെ ഈ പറയുന്ന മുതലാളിമാരോടൊക്കെ തന്നെ, ഒരു ക്വാറി മുതലാളി ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ മുതലാളി ആയിക്കോട്ടെ, ഇനി അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുതലാളി ആയിക്കോട്ടെ, ഇനി ഏറ്റവും അവസാനമായിട്ട് ഇവർ പറയുന്ന ഗൗതം അദാനി എന്ന് പറയുന്ന അദാനി ഉണ്ടല്ലോ, അദാനി ഇവർ ചീത്ത വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ അദാനി AKE centre കയറി ഇറങ്ങി വരുന്ന വീഡിയോ നമ്മൾ കണ്ടായിരുന്നു ഇല്ലേ? ഞാനും രാഹുലും കണ്ടിരുന്നില്ലേ?
അതെ,
എന്തിനാ അദാനി AKE centre പോയത്? പാർട്ടി എന്തെങ്കിലും ഒരു കാര്യത്തിന്, അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ സർക്കാരിന്റെ എടുത്തു പോയാൽ പോരെ, എന്തിനാ AKE centre പോയത്? AKE centre പോയത് വെറുതെ അവിടെ എന്ന് കണ്ട് രണ്ട് ചായ കുടിച്ചാൽ അങ്ങോട്ട് പോയതല്ല. ഇതൊക്കെ കൃത്യമായ ആളുകൾക്കറിയാം. ഇതാ മനസ്സിലാക്കാത്തത് അടിമകൾ മാത്രമാണ്.
സെറ്റിൽമെന്റുകൾ നടക്കുന്നുണ്ട് അടിവഴിക്ക്, അതാരും പുറത്തു പറയത്തില്ല.
തീർച്ചയായിട്ടും
ആ കാശ് കൊണ്ടാണ് ഇന്നത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരെ ഇന്ന് കാണുന്ന ബെൻസും വലിയ വലിയ കാറുകളും ഒക്കെ കറങ്ങി നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട അതൊക്കെ തന്നെയാണ്.
അതൊക്കെ തന്നെയാണ്. പക്ഷെ രാഹുലെ, ഇവിടെ നോക്കുകൂലി വാങ്ങുന്നില്ല. നോക്കുകൂലിയെ പറ്റി പറഞ്ഞാൽ പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത്.
അടി വാങ്ങിക്കും.
അതാ.